യുവജനങ്ങളും മാധ്യമങ്ങളും ഇതൊരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. യുവജനങ്ങളും മാധ്യമങ്ങളും എന്നത് ഏറെ സംസാരം ഇതിനെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഇടവകകളിലൊക്കെ യുവജനങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വികാരിയച്ഛന്മാർ വിളിക്കുമ്പോൾ വികാരിയച്ഛന്മാർ ആദ്യം പറയുന്ന വിഷയം ഇതാണ്: അച്ഛാ, പിള്ളേർ മാധ്യമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് അവർ ക്ലാസ് എടുത്ത് കൊടുക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ള എൻ്റെ സുഹൃത്തുക്കളെ, കുറച്ചു നേരം നിങ്ങൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഈ വിഷയം യുവജനങ്ങളും മാധ്യമങ്ങളും എന്നത് യുവജനങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ നമുക്ക് കുറച്ച് തിരിച്ചറിവുകൾ നമുക്കറിയാം ഇതിനെക്കുറിച്ചൊക്കെ, മാധ്യമ ഉപയോഗത്തെക്കുറിച്ചൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഒരു തിരിച്ചറിവ് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കണം. 1, 2, 3, 4 എന്നിങ്ങനെ ഓരോ പോയിന്റായിട്ട് വളരെ ലളിതമായിട്ട് എനിക്ക് സംസാരിക്കാനുള്ളൂ. വലിയ ഘനഗംഭീരമായ ആശയങ്ങളൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. കാരണം നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന ഡേ ടു ഡേ ലൈഫിൽ നമ്മളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നൊരു വിഷയമാണിത്. നമുക്കൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ ധാരണകൾക്ക് ഒരു തിരിച്ചറിവ് നൽകുക എന്നുള്ളതേ എൻ്റെ ഉദ്ദേശമുള്ളൂ. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങളോട് ചേർന്ന് മാധ്യമങ്ങൾ എന്ന് ചിന്തിക്കുമ്പോൾ ഉടനെ നമ്മുടെ ചിന്ത പോകുന്നത് ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റ, യൂട്യൂബ് ഇതിലേക്കൊക്കെയാണ്. പിന്നെ നമ്മുടെ ഗെയിംസും കാര്യങ്ങളുമൊക്കെയാണ്, അതിലേക്കൊക്കെയാണ് ശ്രദ്ധ പോകുന്നത്. പക്ഷേ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഈ മുഖ്യധാരാ മാധ്യമങ്ങളെയും നവമാധ്യമങ്ങളെയും ചേർത്ത് വെച്ച് സംസാരിക്കട്ടെ. സോഷ്യൽ മീഡിയയെയും ഒപ്പം തന്നെ നമ്മുടെ മുഖ്യ മെയിൻ സ്ട്രീം മീഡിയ ഉണ്ടല്ലോ, നമ്മുടെ വാർത്താ ചാനലുകൾ, മറ്റ് സംവിധാനങ്ങൾ, ഇതിനെയൊക്കെ ചേർത്ത് വെച്ച് ഒരു പ്രധാനപ്പെട്ട ആശയം. ഇനി ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യവും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേലും കുഴപ്പമില്ല, ഈ കാര്യം ശ്രദ്ധിക്കണം. എന്തെന്നറിയാമോ? നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തെ ഫിലോസഫേഴ്സ് വിളിക്കുന്നൊരു പേരുണ്ട്, post truth era. Post truth era എന്ന് വെച്ചാൽ ഉത്തര സത്യ കാലഘട്ടം. എന്ന് വെച്ചാൽ സത്യം ഇല്ല, സത്യമില്ല, സത്യം കഴിഞ്ഞുപോയി, സത്യത്തിൻ്റെ കാലം കഴിഞ്ഞുപോയി. അങ്ങനെ ഒരു പോസ്റ്റ് ട്രൂത്ത് എറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്താച്ചോ ഇപ്പൊ ഇത് പറയാൻ കാര്യം? ഇപ്പൊ ഇത് പറയാൻ കാര്യം, ഒരു പൊതു ടെൻഡൻസി ഉണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ. ഇന്നത്തെ കൾച്ചറിൽ ഒരു പൊതു ടെൻഡൻസി ഉണ്ട് എല്ലാ മേഖലയിലും. നല്ലത് വിളമ്പുക എന്നതിനേക്കാൾ ഇഷ്ടമുള്ളത് വിളമ്പുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൾച്ചർ. അതെല്ലായിടത്തും ഉണ്ടെന്നേ, അതെല്ലായിടത്തും ഉണ്ട്. ചില ഹോട്ടലുകളിൽ നമ്മൾ ചെന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ഇത് നല്ല സാധനമാണോ? അയ്യോ, ഇതാ ഇപ്പം എല്ലാവർക്കും ഇത് മതി, എല്ലാവർക്കും, അതുകൊണ്ട് ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, ഇതാണ് ഇവിടുത്തെ ഫുഡ്.
കടകളിൽ ചെന്നിട്ട് തുണി വാങ്ങിക്കാൻ ചെന്നാലോ, ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നാൽ നമ്മൾ ചോദിക്കും, ഇത് നല്ലതാണോ? ഇത് അല്ല അല്ല, ഇതാണ് ഇവിടുത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ എല്ലാവർക്കും ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഇതാണ് ഞങ്ങളിപ്പോൾ ഇറക്കുന്നത്. എന്തിന് വീട്ടിൽ പോലും അമ്മ കൊച്ചിനുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം നമ്മൾ ചോദിക്കുകയാണ്, അമ്മ ഇത് നല്ലതാണോ? നല്ലതാണെന്ന് വെച്ചാൽ ഇതാണ് അവ കൊച്ചിനിതാ ഇഷ്ടം, കൊച്ചിനിതാ ഇഷ്ടം. അത് ഞാൻ പറഞ്ഞു, നല്ലത് കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടമുള്ളത് കൊടുക്കുന്നത് ഇന്നത്തെ കൾച്ചറായിട്ടുണ്ട്. ഇഷ്ടമുള്ളത് വിളമ്പുന്ന രീതിയുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? മാധ്യമ മേഖലയിലും അത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുഖ്യധാര മാധ്യമങ്ങളുടെ ഇടയിലും ഈ സാമൂഹിക മാധ്യമങ്ങളുടെ ഇടയിലും ഈ കൾച്ചർ വന്നിട്ടുണ്ട്. സത്യം കൊടുക്കുന്നതിനേക്കാൾ സെൻസേഷൻ കൊടുക്കാനാണ് ഇപ്പൊ താല്പര്യം. സെൻസേഷണലൈസ് ചെയ്യാവുന്ന വാർത്തകൾ കൊടുക്കാനാണ് താല്പര്യം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്നറിയാമോ? നമ്മൾ നോക്കേണ്ടത് കേവലം കേട്ട വാർത്തയിലേക്കോ കണ്ട കാഴ്ചകളിലേക്കോ മാത്രം കണ്ണുടക്കി ചെവിയുടക്കി നിൽക്കാതെ നമ്മൾ തേടേണ്ടത് സത്യമാണ്. സത്യമാണ്. സത്യം എവിടെ? Where is the truth? ഇതാണ് നമ്മുടെ ചോദ്യം. അങ്ങനൊരു ചോദ്യം ഈ കാലഘട്ടത്തിൽ മാധ്യമ ലോകത്ത് ജീവിക്കുന്ന നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. ഈശോ പറയുന്നില്ലേ, എന്താണ് സത്യം? ഈശോ തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരിക്കൽ ഈശോ പറഞ്ഞിട്ടുണ്ട്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. Truth will let you free. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അതായത് അസത്യം നിങ്ങളെ അടിമയാക്കും എന്നും അർത്ഥമുണ്ട്. ഈ കാലഘട്ടത്തിലെ മാധ്യമ സംസ്കാരം അസത്യം വിളമ്പി വിളമ്പി നമ്മളെ അടിമകളാക്കുന്ന ഒരു സംസ്കാരമാണെന്ന് ഓർത്തേക്കണം. അതുകൊണ്ട് ഞാനിത് നേരെ അടച്ചാക്ഷേപിക്കുകയല്ല കേട്ടോ. ഒരു ജാഗ്രതയുടെ സംസാരം ആദ്യമേ ഇങ്ങ് നടത്തുന്നേ ഉള്ളൂ. വളരെ ജാഗ്രതയോടെ വേണം ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ പോസ്റ്റ് ട്രൂത്ത് എറായിൽ നമ്മൾ ജീവിക്കാനെന്ന് നിങ്ങളെ സ്നേഹപൂർവം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കില്ലേ, മാധ്യമ സാക്ഷരത, മീഡിയ ലിറ്ററസി, അതുണ്ടാകണം. അതുള്ള നാടാണ്. ലിറ്ററസി എന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ നമ്മൾ സാധാരണ ലിറ്ററസി എന്ന് പറഞ്ഞാൽ കൂട്ടി വായിക്കാൻ കെൽപ്പുള്ള ഒരാൾക്ക്, എഴുതാൻ കെൽപ്പുള്ള ഒരാൾ, ഹീസ് ലിറ്ററേറ്റ്, ലിറ്ററസി ഉണ്ട് എന്നാണ്. പക്ഷെ മാധ്യമങ്ങളുടെ കാര്യത്തിൽ സാക്ഷരത പോരാ. അതായത് കാണുന്ന വാർത്ത കാണാനും പറയുന്ന വാർത്ത കേൾക്കാനുമുള്ള കെൽപ്പുണ്ടായ പോരാ. ഈ വാർത്തകൾക്കിടയിലെ വരികൾക്കിടയിലൂടെ വായിക്കാനും വ്യാഖ്യാനിക്കാനും കെൽപ്പുണ്ടാകണം. അതുകൊണ്ടൊരു മാധ്യമ സാക്ഷരതയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, ഒരു മാധ്യമ വിവേകം നമ്മൾ തേടണം. എങ്കിലേ ഈ മറഞ്ഞിരിക്കുന്ന സത്യത്തെ, മറഞ്ഞിരിക്കുന്ന സത്യത്തെ, ചിലപ്പോ ശ്രദ്ധിക്കപ്പെടാതെ പോയ സത്യത്തെ, ഒരുപക്ഷെ ഹിഡൻ അജണ്ടകളുമായി ആരൊക്കെയോ ചേർന്ന് മറച്ചുവെച്ച സത്യത്തെ കാണണമെങ്കിൽ ഈ മാധ്യമ സാക്ഷരത ഉണ്ടായാൽ പോരാ, മാധ്യമ വിവേകം ഉണ്ടാകണം. അതുകൊണ്ട് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച ആർഗ്യുമെന്റ്, എൻ്റെ പ്രിയമുള്ള യുവജനങ്ങളെ, ഇത് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളുടെ നിലവാരത്തോട് ചേർത്ത് ഞാൻ സംസാരിക്കുന്നതാണ്. ഒരു പക്ഷേ നമ്മുടെ വീടുകളിലെ കാരണവന്മാരോട് ഇതിങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ ഇത്രയും മനസ്സിലാകണമെന്നില്ല. കാരണം അവർ ജീവിച്ച് വളർന്ന ഒരു കാലവും നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലവും ഒരുപാട് അജഗജാന്തര വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അന്തരമുണ്ട്, അത്രയും അന്തരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളിലും നിങ്ങൾ തേടേണ്ടത് സത്യമാണ്. സത്യം മറഞ്ഞിരിക്കുകയാണ്, പലപ്പോഴും മറയ്ക്കപ്പെടുകയാണ്. സത്യം തേടി കണ്ടെത്തണമെങ്കിൽ മാധ്യമ സാക്ഷരത ഉണ്ടായാൽ പോരാ, ഒരു മാധ്യമ വിവേകം ഉണ്ടാകണം. അത് നമുക്ക് രൂപപ്പെടുത്തിയേ പറ്റൂ ഈ കാലഘട്ടത്തിൽ. ഇപ്പൊ നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടാകും, അച്ചോ ഇത് ഭയങ്കര മോശമായി പോയി, ഇങ്ങനെ ഒരു നെഗറ്റീവ് നോട്ടിൽ ഈ പ്രസംഗം അച്ഛൻ ആരംഭിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതൊരു നെഗറ്റീവ് നോട്ടല്ല എൻ്റെ മക്കളെ, ഇതൊരു ജാഗ്രതയുടെ ഓർമ്മപ്പെടുത്തലായിട്ട് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ മാധ്യമങ്ങളെക്കുറിച്ച് എനിക്ക് എപ്പോഴും നല്ല ധാരണയുള്ളത്, ഇത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഈ കാലഘട്ടത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വലിയ നിധിയാണ്, വലിയ സമ്മാനമാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ. അത് ഈ കോവിഡിൻ്റെ കാലഘട്ടത്ത്, ഈ കഴിഞ്ഞു പോയ 1-2 വർഷങ്ങളിൽ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയില്ലേ? അതുകൊണ്ട് ശരിക്കും നന്ദിയോടെ വേണം മാധ്യമങ്ങളെ, നവമാധ്യമങ്ങളെയൊക്കെ സമീപിക്കാൻ, ദൈവത്തിന് നന്ദി പറഞ്ഞ്. കാരണം ദേവാലയങ്ങൾ അടഞ്ഞു കടന്നൊരു കാലത്ത്, ധ്യാന കേന്ദ്രങ്ങളിൽ ആള് കൂടാൻ പാടില്ലാതിരുന്നൊരു കാലത്ത്, ഈ കഴിഞ്ഞ 1.5-2 വർഷ കാലഘട്ടം നമ്മൾ ഓർത്തു, നമ്മളുടെയൊക്കെ വിശ്വാസം ഇടിവ് സംഭവിക്കും, നമുക്ക് വേണ്ടതുപോലെ വചനം കിട്ടില്ല, വിശുദ്ധ കുർബാന നമുക്ക് പ്രാപ്യമല്ലാതാകും എന്നൊക്കെ നമുക്ക് ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചറിയുകയായിരുന്നു, മറ്റേതൊരു കാലത്തേക്കാൾ ഉപരിയായി തിരുവചന പ്രഘോഷണത്തിന്റെ പ്രളയം നമ്മൾ കണ്ട കാലമല്ലേ ഈ കഴിഞ്ഞ 2 വർഷക്കാലം. പണ്ട് ധ്യാനകേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഇടവക ദേവാലയങ്ങളിലോ നമ്മൾ വചനം കേട്ടെങ്കിൽ ഇന്ന് നവമാധ്യമങ്ങളിലൂടെ വചനത്തിന്റെ പ്രളയമാണ്, പെരുമഴയാണ് പെയ്തിറങ്ങുന്നത്. എന്തുമാത്രം നമ്മൾ കേൾക്കുകയായിരുന്നു ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളുടെ നന്മയല്ലേ അത്, അതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. ദേവാലയങ്ങൾ അടഞ്ഞു കിടന്നപ്പോ ദേവാലയത്തിൻ്റെ ഉള്ളിൽ വൈദികനർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന ഭവനങ്ങളിലിരുന്ന് കാണാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഉണ്ടായില്ലേ നമുക്ക്? അത് ദൈവാനുഗ്രഹമല്ലേ? ലോകത്തിന്റെ പല ഭാഗത്തേക്ക് ഇതേ കേരളത്തിലിരുന്ന് അച്ഛന്മാർ ടോക്ക് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി, ദൈവാനുഗ്രഹമല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ ആസ് സച്ച് അതിൽ തന്നെ നന്മയാണ്.
ദൈവാനുഗ്രഹമാണത്. പക്ഷേ നമ്മുടെ ഉപയോഗമാണ്, നമ്മുടെയോ മറ്റുള്ളവരുടെയോ ഉപയോഗമാണ് അതിനെ കെട്ടതാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധയുണ്ടാകണം. നമ്മൾ അതിനെ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ തന്നെ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കൊക്കെ ഒരു വെർച്വൽ ഐഡന്റിറ്റി കിട്ടുകയാണ്. നമുക്കൊരു റിയൽ ഐഡന്റിറ്റി ഉണ്ട്. നമ്മളായിരിക്കുന്നത് റിയൽ ഐഡന്റിറ്റിയാണ് നമ്മുടേത്. പക്ഷേ നമുക്കൊരു വെർച്വൽ ഐഡന്റിറ്റി, എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ, ഇൻസ്റ്റയിലെ പ്രൊഫൈൽ, എൻ്റെ പേജ്, ഇതൊക്കെ എൻ്റെ വെർച്വൽ ഐഡന്റിറ്റിയാണ്. അപ്പം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, എൻ്റെ റിയൽ ഐഡന്റിറ്റിയും വെർച്വൽ ഐഡന്റിറ്റിയും തമ്മിൽ എന്തുമാത്രം അകലമുണ്ട്? ഞാനൊരു ഫേക്ക് പേഴ്സണാലിറ്റിയാണോ എൻ്റെ പ്രൊഫൈലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്? ഇത് വളരെ ജാഗ്രതയോടെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എന്താണോ അതുപോലെ അവിടെയും ആയിരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ പറ്റുന്ന അപകടം ഇരട്ട മുഖമാണത്, ഇരട്ട മുഖമാണ്, അത് കാപട്യമാണ്. നമ്മൾ എന്താണോ അതുപോലെ. പക്ഷേ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കാൻ ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടി ഞാൻ ചില നാട്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കാപട്യം അരങ്ങുവാണ് തുടങ്ങുകയല്ലേ? അതുകൊണ്ട് ആ ഒരു കാപട്യത്തിൻ്റെ മേഖല ഈ സോഷ്യൽ മീഡിയയിൽ വളരെ അപകടകരമാണെന്ന് ഉള്ള ജാഗ്രത നമുക്കുണ്ടായിരിക്കണം. പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം പോലെ കുട്ടികളുടെ കഴിവുകളൊക്കെ കണ്ട് നമ്മൾ ഞെട്ടുകയാണ്. എന്ത് ഭംഗിയായിട്ടാണ് കുഞ്ഞുങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്, പോസ്റ്റേഴ്സൊക്കെ ഡിസൈൻ ചെയ്യുന്നത്, അവരുടെ ചെറിയ കവിതകളും പാട്ടുകളും ഒക്കെ പബ്ലിഷ് ചെയ്യുന്നത്. ഇത് ശരിക്കും, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വലിയ സാധ്യതയാണ്. പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ കൊണ്ടുവരുന്ന. പണ്ടൊക്കെ ഒരു കവിതയൊക്കെ എഴുതി പബ്ലിഷ് ചെയ്യണമെങ്കിൽ കവിത എഴുതണം, മാതൃഭൂമിയിലോ മലയാളത്തിലോട്ടോ ഒക്കെ അയക്കണം. അയച്ചാൽ തന്നെ അവരാദ്യം അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിടും, പിന്നെ അയക്കണം, പിന്നെ അയക്കണം. എത്ര കാലം കാത്തിരുന്നാലാണ് നമ്മുടെ ഒരു ചെറു കവിത പബ്ലിഷ് ചെയ്ത് വരുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും പബ്ലിഷേഴ്സാണ്, ഇന്നെല്ലാവരും പ്രസാധകരാണ്, പബ്ലിഷേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. പ്രൂഫ് റീഡിംഗ് ഇല്ല, സ്ക്രൂട്ടനൈസിങ് ഇല്ല, നേരെ പബ്ലിഷ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരവാദിത്വം കൂടുന്നു. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്ക് കിട്ടുന്ന നമ്മുടെ വെർച്വൽ സ്പേസിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അത് പ്രൂഫ് റീഡ് ചെയ്യാൻ വേറൊരാളില്ല, അതിനെ സ്ക്രൂട്ടനൈസ് ചെയ്യാൻ വേറെ ഒരാളില്ല. അതുകൊണ്ട് ഞാൻ തന്നെയായിരിക്കണം അതിൻ്റെ എഡിറ്റർ, ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസറും ഞാൻ തന്നെയാണ് അതിൻ്റെ എഡിറ്ററും എന്നുള്ള ധാരണ നന്നായിട്ടുണ്ടാകണം. ഓരോ ചെറു ചിന്തയും ഓരോ ചെറിയ ചിത്രവും പോസ്റ്റ് ചെയ്യുമ്പോഴും ചോദ്യമുണ്ടാകണം, ഇതുകൊണ്ട് നന്മയുണ്ടാകുന്നുണ്ടോ? ഇത് സ്നേഹമാണോ ഞാൻ ഈ ചെയ്യുന്ന കാര്യം? അതോ ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കാൻ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതാണോ? Then don't do that.
പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ, നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ, ഈ മോഡസ്റ്റി എന്നൊരു വാക്കുണ്ട്, മോഡസ്റ്റി എന്നൊരു വാക്കുണ്ട്. അത് എളിമയായിട്ടും ഒരു കുലീനത്വമായിട്ടുമൊക്കെ വ്യാഖ്യാനിക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആ ഒരു കുലീനത ഉണ്ടാകണം. മറ്റു പലരും പലതും ചെയ്യുന്നു എന്നതുകൊണ്ട് നമുക്കത് ചെയ്യാനുള്ള ലൈസൻസ് ആകുന്നില്ല എന്ന് പ്രത്യേകം ഓർത്തേക്കണേ. നമ്മൾ പറയുന്നത് എന്താ? എല്ലാവരും ചെയ്യുന്നില്ലേ, ഇതൊക്കെ തന്നെ എല്ലാവരും ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നു, ഒരു കാര്യം എല്ലാവരും ചെയ്യുന്നു എന്നതുകൊണ്ട് നമുക്കത് ചെയ്യാനുള്ള ലൈസൻസ് ആകുന്നില്ല. ദിനവൃത്താന്ത പുസ്തകത്തിന്റെ 36-ാം അധ്യായം 13-ാം വാക്യം തൊട്ട് ജെറുസലേമിന്റെ പതനത്തെക്കുറിച്ച് സൂചനയുണ്ട്. കർത്താവ് തിരഞ്ഞെടുത്ത ജെറുസലേം, അതിന് പതനം സംഭവിക്കാനുള്ള കാരണം പറയുന്നുണ്ട്. 7 പാപങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനകത്തൊരു പാപമാണ്, ഇസ്രായേൽ ചെയ്തൊരു പാപമാണ്, ജനതകളുടെ മ്ലേച്ഛതകൾ അനുകരിച്ചു. മറ്റ് ജനതകൾ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിക്കാൻ ശ്രമിച്ചു. ഇമിറ്റേഷൻ. സോഷ്യൽ മീഡിയയിൽ നമുക്ക് പറ്റുന്നൊരു അപകടമാണ് ഇമിറ്റേഷൻ. ഓരോ ട്രെൻഡ് ഉണ്ടല്ലോ, ഓരോ റീൽസിൻ്റെയും വീഡിയോസിൻ്റെയും ഒക്കെ ട്രെൻഡ് വരുമ്പോൾ ആ ട്രെൻഡിൻ്റെ പുറകെ പോകുമ്പോൾ ഒരു സെക്കൻഡ് തോട്ട് നമുക്കുണ്ടാകണം. Is it right way? Is it the right way? ഇത് ശരിക്കും നല്ലതിനാണോ? ഇതുകൊണ്ടൊരു നന്മ ഉണ്ടാകുന്നുണ്ടോ? ജസ്റ്റ് എൻ്റെ ഒരു സെൽഫിഷ് എൻജോയ്മെൻറ്റിനപ്പുറത്ത് എന്തെങ്കിലും നന്മ ഉണ്ടാകുന്നുണ്ടോ? എൻ്റെ വേഷവിധാനങ്ങൾ, is it modest? നമ്മൾ നമ്മളെ തന്നെ പ്രസന്റ് ചെയ്യുന്ന രീതി, നമ്മുടെ ശരീരം വിശുദ്ധിയുള്ള ശരീരമല്ലേ? മാമുദിസ ജലം വീണ തൈലാഭിഷേക കൂദാശയിൽ തൈലം പൂശപ്പെട്ട വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്ന് പൗലോസ് ശ്ലീഹ ഏത് ശരീരത്തെക്കുറിച്ച് പറഞ്ഞോ ആ ശരീരമല്ലേ നമ്മുടെ ശരീരം. അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ മോഡസ്റ്റായിട്ട് അവതരിപ്പിക്കണ്ടേ? കുലീനതയോടെ അവതരിപ്പിക്കണ്ടേ? ഈ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം, ശ്രദ്ധയുണ്ടായേ പറ്റൂ. ഇനി അവസാനം മാധ്യമങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം ഈ മാധ്യമ ഉപയോഗം. കാരണം പള്ളിയിലൊക്കെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ പ്രസംഗം കേൾക്കാത്ത എൻ്റെ കുഞ്ഞുങ്ങൾ, യുവജനം ഒരുപാട് പേര് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ വരുന്ന വീഡിയോസ് 2-3 മിനിറ്റിൽ പറയുന്ന കൊച്ചു കൊച്ചു വചന പ്രഘോഷണങ്ങൾ കാണുന്നതും അവ സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ സംഭവിക്കുന്ന നന്മകളെ പ്രതി സന്തോഷമാണ്. അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ, കൊച്ചു കൊച്ചു നുറുങ്ങ് ചിന്തകൾ ഒക്കെ കുട്ടികൾ കാണുന്നുണ്ട്. നിങ്ങളും ചെയ്യണം. നിങ്ങളും അത്തരം ദൈവവചന പ്രഘോഷണത്തിന്, ദൈവമഹത്വത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ വ്യാപരിക്കണം. പിന്നെ വളരെ പേഴ്സണലായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കും. വാട്സാപ്പ് പോലെയുള്ള നമ്മുടെ മെസ്സേജിങ് ആപ്പ് ഉണ്ടല്ലോ, മെസ്സഞ്ചർ ആപ്പുകൾ, അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധയുണ്ടാകണം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ചാറ്റ് ചെയ്യുന്നത്, നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ അതൊക്കെ നല്ലതായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമുക്കുണ്ടാകണം. അതിനകത്തൊക്കെ ഒരു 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 പക്വതയും പാകതയും നമ്മൾ പാലിച്ചേ പറ്റൂ. ഞാനൊരു ഒരു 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 ഫൈനൽ ക്രൈറ്റീരിയ പറയാം. മാധ്യമ ഉപയോഗത്തിൽ മെയിൻ സ്ട്രീം മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, സത്യം തേടണം എപ്പോഴും. അത് നിങ്ങളുടെ ഒരു ക്രൈറ്റീരിയ ആയിരിക്കണം. What is truth? അതെപ്പോഴും തേടിക്കണം. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വെർച്വൽ വേൾഡിൽ നമ്മൾ എപ്പോഴും ചോദിക്കേണ്ട രണ്ട് ചോദ്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഞാൻ ചെയ്യുന്ന ഈ കാര്യം, ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഈ കാര്യം, ഞാൻ ലൈക്ക് ചെയ്യുന്ന ഈ ഇന്നയാളുടെ പോസ്റ്റ്, ഞാൻ ഷെയർ ചെയ്യുന്ന ഇന്ന പോസ്റ്റ്, ഞാൻ കമൻറ്റ് ചെയ്യുന്ന ഈ കമൻറ്റ്, അതിൻ്റെ മുകളിലെ പോസ്റ്റ്, ഇതൊക്കെ മനുഷ്യ നന്മയ്ക്കോ ദൈവമഹത്വത്തിനോ കാരണമാകുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഐദർ മനുഷ്യ നന്മ, ആർക്കെങ്കിലും ഇത് നന്മയ്ക്ക് കാരണമാകുന്നുണ്ടോ, ഇത് സ്നേഹം ഷെയർ ചെയ്യുന്നുണ്ടോ ഈ കാര്യം. രണ്ട്, ദൈവമഹത്വത്തിന് ഇത് കാരണമാകുന്നുണ്ടോ? രണ്ടിനും കാരണമാകുന്നില്ലെങ്കിൽ please put that mobile aside. അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. എന്തിനാ വെറുതെ പാഴ്വേലയ്ക്ക് നമ്മൾ സമയം കളയുന്നത്? പക്ഷേ ഇതിന് പറ്റുന്നുണ്ടെങ്കിൽ, ദൈവമഹത്വത്തിനും മനുഷ്യരുടെ നന്മയ്ക്കും ഉതകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ വിശ്രമമില്ലാതെ നീ പണിയെടുത്തോ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചോ, അത് ചെയ്യണം. The final thing, അവസാനത്തെ കാര്യം, മാധ്യമ ഉപയോഗത്തെക്കുറിച്ച്. നമ്മുടെ കയ്യിരിക്കുന്ന ഫോണാകാം, ലാപ്പാകാം, നമ്മുടെ സോഷ്യൽ സൈറ്റ്സ് ആകാം, എന്തുമാകാം. നിനക്ക് പറ്റുമോ 24 hours ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? നിന്റെ അപ്പനോട് അമ്മയോട് സംസാരിക്കുന്ന നേരത്ത് ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു നോട്ടിഫിക്കേഷൻ വന്നാലും പിന്നെ കണ്ടോളാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റുന്നില്ലെങ്കിൽ that means അടിമത്തം. That means അടിമത്തം. We are addicted to that. അത് സംഭവിക്കരുത്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു വെർച്വൽ വേൾഡിൽ ഒരുപാട് പേരോട് ബന്ധം സ്ഥാപിക്കുന്ന ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ഉള്ള നീ നിന്റെ വീട്ടിൽ നിന്റെ അപ്പനോട് അമ്മയോട് അടുത്തിരിക്കാൻ, അവരോട് സംസാരിക്കാൻ നിനക്ക് സ്വാഭാവികമായിട്ട് പറ്റുന്നില്ലെങ്കിൽ, കൂടപ്പുറപ്പുകളോട് മിങ്കിൾ ചെയ്യാൻ സ്വാഭാവികമായിട്ട് പറ്റുന്നില്ലെങ്കിൽ, നീ എന്നും കാണുന്ന നിന്റെ അയൽപക്കത്തെ കൂട്ടുകാരോട് മിണ്ടാനും ചിരിക്കാനും കളിക്കാനും അവരുടെ നല്ല കാര്യങ്ങളിൽ അഭിനന്ദിക്കാനും ലൈക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ലെങ്കിൽ, നിന്റെ സാന്നിധ്യം വെർച്വൽ വേൾഡിൽ മാത്രമാണെങ്കിൽ റീതിങ്ക്. ഒരു അടിമത്തത്തിലേക്ക്, ഒരു അഡിക്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ മാധ്യമ, പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളിലെ വ്യാപാരങ്ങളെ വിശകലനത്തിനും പ്രാർത്ഥനയ്ക്കും വിധേയമാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ആരാധനയോടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാം.